Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി കൊഞ്ച് വെച്ചിട്ടാണ്. കൊഞ്ച് വെച്ചിട്ട് പല ഐറ്റം നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലൊരെണ്ണം എന്തായാലും ഉണ്ടാക്കാൻ ഒരു ചാൻസും ഇല്ല. ഇതൊരു വെറൈറ്റി ഐറ്റമാണ്. ഇതുപോലെ എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ ചോറിനൊപ്പം വേറെ ഒരു കറികളുടെയും ആവശ്യമില്ല. മസാലയ്ക്ക് മസാല, അതിനൊത്ത എരിവ് എല്ലാം കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇത് രണ്ടും തന്നെയാണ്, കൊഞ്ചും അച്ചിങ്ങ പയർ. ഈ ഒരു സംഭവമാണ് ഇതിന് അടിപൊളി ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ് നൽകുന്നത്. അതുപോലെ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം പയർ ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുക്കണം. ആവശ്യത്തിന് അരിഞ്ഞെടുത്തതിന് ശേഷം ആവശ്യത്തിന് കൊച്ചുള്ളിയും കൂടെ എടുക്കണം. സവാള എടുക്കരുത്, കൊച്ചുള്ളിയാണ് ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്. കൊച്ചുള്ളി ഒരു 25-ൽ കൂടുതൽ കാണും, 25-30 അതിനിടയ്ക്ക് എടുക്കാം. പിന്നെ വറ്റൽമുളക് ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാം, 8 എണ്ണം വരെ എടുക്കാം. പിന്നെ 1 ഇഞ്ച് അളവിലുള്ള ഇഞ്ചി കഷ്ണം, പിന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളി. ഇത്രയാണ് ആദ്യം വേണ്ടത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതാദ്യമേ ഒന്ന് ചതച്ചെടുത്തിട്ട് കൊച്ചുള്ളി രണ്ടാമതായിട്ട് ചതച്ചെടുത്താലും കുഴപ്പമില്ല. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. പക്ഷെ ഞാൻ ചതച്ചെടുത്തപ്പോൾ നന്നായിട്ട് അങ്ങ് ചതഞ്ഞു പോയി. ഇത്രയും ചതഞ്ഞു പോകേണ്ട ആവശ്യമില്ല, അതനുസരിച്ച് എടുത്താൽ മതി. ഇനി ആദ്യം അരിഞ്ഞു വെച്ചിട്ടുള്ള പയറും കൊഞ്ചും ഒരു ചട്ടിയിലേക്ക് മാറ്റാം. ഏത് പാത്രത്തിലാണോ നിങ്ങളിത് വേവിക്കാൻ വെക്കുന്നത് അതിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഈ കൊഞ്ചിൻ്റെയൊക്കെ അളവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്കതനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്താണ് വേവിക്കേണ്ടത്. എല്ലാം ഞാനൊരു അര സ്പൂൺ വെച്ചിട്ട് മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, മുളക് പൊടി അര സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് വേവിക്കണം. വെള്ളം കൂടിപ്പോകണ്ട. 1/4 ഗ്ലാസ് അല്ലെങ്കിൽ ഒരു 4 സ്പൂൺ ആ ഒരളവിന് വേവിച്ചാൽ മതി. ഇങ്ങനെ വെള്ളം അടിയിൽ മാത്രം നിന്നാൽ മതി. ഇത് നെവുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. അത്ര വെള്ളം കൂടി വീത്തിയതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പെല്ലാം ഇതിൽ പിടിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും ഒന്നും വെക്കല്ലേ, എന്നാലേ ഈ പയർ പെട്ടെന്നങ്ങ് വെന്ത് പോകും, കൊഞ്ച് വെന്ത് കിട്ടില്ല. ഇത് രണ്ടും ഒരേപോലെ വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ മാത്രം വെച്ച് വേവിച്ചെടുത്താൽ മതി. ഞാനൊരു 10 മിനിറ്റ്, കറക്റ്റ് 10 മിനിറ്റ് ആയപ്പോൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ശകലം കൂടി ഒന്ന് വെള്ളം വറ്റായിട്ടുണ്ട്. ഞാൻ മൺചട്ടിയിലാണ് വെച്ചത്. അതുകൊണ്ട് ഇനി ഫ്ലെയിം ഓണാക്കി വെക്കേണ്ട ആവശ്യമില്ല.
കാരണം ഈ മൺചട്ടിയിലിരുന്ന് തന്നെ ആ വെള്ളം കൂടി നന്നായിട്ടൊന്ന് വറ്റി ഡ്രൈ ആയി വന്നോളും. ഞാനതുപോലെ മാറ്റി വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടെ നോക്കിയപ്പോൾ വെള്ളം അത്രയും വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയർ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലാവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിൽ സാധാരണ പോലെ കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകിൻ്റെ അളവ് പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എങ്ങനെ വേണോ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ളതായിട്ടുണ്ടല്ലോ ഉള്ളിയുടെ മിക്സ്, ഉള്ളി, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ആ എണ്ണയിലേക്ക് ഒന്ന് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റി ആ പച്ചമണം എല്ലാം മാറി നല്ല വൃത്തിയായിട്ട് ഡ്രൈ ആയി വരണം. ഈ പച്ചമണമെല്ലാം മാറുമ്പോൾ നല്ല ഒരു അടിപൊളി ഫ്ലേവറാണ്, നല്ലൊരു മണം ഇതിൽ നിന്ന് വരും. അതുപോലെ തന്നെ ഈ ഒരു മിക്സിംഗ് ആണ് ഈ കൊഞ്ചിൻ്റെ റെസിപ്പി എത്ര ടേസ്റ്റിലെത്തിക്കുന്നത്. ഈ ഒരു മെത്തേഡിൽ നമുക്ക് ചിക്കൻ കറിയും വെക്കാം. ഇതുപോലെ കൊച്ചുള്ളി വഴറ്റിയതിന് ശേഷം ബാക്കി ചിക്കനിലേക്ക് ചേർക്കുന്ന സാധനങ്ങളൊക്കെ അതിൻ്റെ മസാലകളെല്ലാം ചേർത്ത്, ബാക്കി ഈ രീതിയല്ല, ആ ചിക്കനിലേക്ക് ചേർക്കുന്ന മസാലകളെല്ലാം ചേർത്തെടുക്കാം. കൊച്ചുള്ളി ഏതൊരു കറിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നതാണല്ലോ, അതേ രീതിയിലൊന്ന് എടുത്താൽ മതി. അതുപോലെ ഈ മിക്സിങ്ങിൻ്റെ പച്ചമണമെല്ലാം മാറി നല്ല ഡ്രൈ ആയി വന്നപ്പോൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കൊഞ്ചും പയറും കൂടി ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി മിക്സ് ചെയ്ത് ആ കൊഞ്ച് പയർ ഇതിലെല്ലാം ഈ ഉള്ളിയുടെ മിക്സ് നന്നായിട്ട് പിടിച്ചു വരണം. ഈ ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി മണമാണ്. മണം മാത്രമല്ല, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ അടച്ച് വെക്കുമ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരുന്നാൽ മതി. ആദ്യം ഞാൻ ഉള്ളി വഴറ്റുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും കൂടി വെച്ചിട്ടാണ് ഉള്ളി വഴറ്റിയെടുത്തിട്ടുള്ളത്. കരിഞ്ഞു പോകാതെ മീഡിയം ഫ്ലെയിമിലാക്കാം, പിന്നെ ഹൈ ഫ്ലെയിമിൽ അങ്ങനെ മാറ്റി മാറ്റിയാണ് ചെയ്തെടുത്തത്. ഇതുപോലെ കൊഞ്ചൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാനൊരു 5 മിനിറ്റ് അടച്ച് വെച്ചും വേവിച്ചിട്ടുണ്ടായിരുന്നു. അടച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ ആവിയിൽ വേവണമെന്നില്ല. ബാക്കി മസാലകളെല്ലാം വെന്ത് കിട്ടിയതാണ്. നേരത്തെ കൊഞ്ചും പയറും വേവിച്ച് മാറ്റി വെച്ചതാണ്. അതുകൊണ്ട് അടച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് എത്ര വേവണം അതനുസരിച്ചെടുക്കാം. കൊഞ്ചും പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായിട്ടാണല്ലോ, അതുകൊണ്ട് ഒരുപാട് നേരമിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ അടിപൊളി കൊഞ്ച് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലുള്ള അടിപൊളി വീഡിയോസിൻ്റെയും ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസ്, അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസ്, അങ്ങനെയുള്ള പല വീഡിയോസുകളുണ്ട്. അതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളിൽ കറക്റ്റായിട്ട് എത്തുകയുള്ളൂ. അതുപോലെ എൻ്റെ പഴയ വീഡിയോസുകൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്രീവിയസ് വീഡിയോസും കൂടെ ഒന്ന് എടുത്ത് കാണണേ. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ആശ്രാമ മൈതാനത്ത് പോയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു 3D ഷോയും അതുപോലെ തന്നെ പെറ്റ് ഷോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് എടുത്ത് നോക്കണേ.
അവിടെ പോയില്ലെങ്കിലും ആ ഒരു പോയ രീതിക്കുള്ള എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് നിങ്ങളിലെത്തുന്നതാണ്. അതുകൊണ്ട് അവിടുത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ പ്രീവിയസ് വീഡിയോ ഒന്നെടുത്ത് കണ്ടാൽ മതി. ഞാൻ ഒരു 2 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ആ വീഡിയോയും കൂടി മിസ്സാവാതെ എല്ലാവരും ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്.